പ്രേക്ഷകർക്കൊരു അത്യാവശ്യ അറിയിപ്പുണ്ട്. കോട്ടയം കാരിത്താസ് ആശുപത്രിയിൽ നിന്ന് അവയവവുമായി ഒരു ആംബുലൻസ് kochi VPS ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് 11 മണിക്ക് ആംബുലൻസ് യാത്ര തിരിക്കും. റോഡപകടത്തിൽ ജീവൻ നഷ്ടമായ 19-കാരന്റെ കരളുമായാണ് ആംബുലൻസ് പുറപ്പെടുന്നത്. ലേക്ക് ഷോർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മധ്യവയസ്കനാണ് കരൾ മാറ്റിവെക്കുന്നത്. ഏറ്റുമാനൂർ, കടുത്തുരുത്തി, തലയോലപ്പറമ്പ്, തൃപ്പൂണിത്തുറ വഴിയാണ് ലേക്ക് ഷോറിലേക്ക് എത്തുന്നത്. ഈ സ്ഥലങ്ങളിൽ ആംബുലൻസിന് കടന്നുവരാനായി വഴിയൊരുക്കാൻ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ശ്രദ്ധിക്കണം. KL 39 F 3836. ഒരിക്കൽ കൂടി പറയാം, KL 39 F 3836 എന്ന ആംബുലൻസിന്റെ നമ്പർ ശ്രദ്ധിക്കുക. ഈ ആംബുലൻസിന് കടന്നു പോകാനുള്ള വഴി എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഒരുക്കണം. ഒരിക്കൽ കൂടി ഞാൻ വഴി പറയാം. ലേക്ക് ഷോറിലേക്ക് എത്തുന്ന വഴി ഏറ്റുമാനൂർ, കടുത്തുരുത്തി, തലയോലപ്പറമ്പ്, തൃപ്പൂണിത്തുറ വഴിയാണ് ലേക്ക് ഷോറിലേക്ക് എത്തുക. 11 മണിക്ക് ഇവിടെ നിന്നും യാത്ര പുറപ്പെടും. പ്രത്യേകം ശ്രദ്ധിക്കണം.